Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് കമ്പ് വെച്ച് പിടിപ്പിക്കാവുന്നതും വേഗത്തിൽ പിടിച്ചു കിട്ടുന്നതും അതുപോലെ തന്നെ വേഗത്തിൽ പൂക്കളായി കിട്ടുന്നതുമായ രണ്ട് ചെടികളെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അതിലൊന്നാമത്തെ ചെടിയാണ് വിടരാപ്പൂവെന്നും പവിഴമുല്ല എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ചെടിയെ. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കാണണം. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണേ. പച്ച ഇലകൾക്കിടയിൽ ഇങ്ങനെ ഓറഞ്ച് പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. പക്ഷേ ഈ പൂക്കളൊന്നും വിടരാറില്ല. ഇത് ട്യൂബ് പോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുമേ. ഈ ചെടി നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റും വളർത്താം. അത്യാവശ്യം ഒരു പൊക്കമൊക്കെ വെക്കുന്ന ഒരു ചെടിയാണ്. അത് നമുക്കൊരു കുറ്റിച്ചെടിയായിട്ടും ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ഇത് വളർന്നു വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിനെ ഒന്ന് നാമ്പൊക്കെ നുള്ളിക്കൊടുത്താൽ അങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ബുഷായിട്ട് വളർന്നു വന്ന് ശിഖരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമേ. അപ്പം നമുക്ക് കുറച്ച് വളർന്നതിന് ശേഷം ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഓരോ തണ്ടുകളുടെയും അറ്റത്തിൽ ഇങ്ങനെ പൂക്കൾ വന്ന് ഇങ്ങനെ നിൽക്കുമേ. കുഞ്ഞി കുഞ്ഞി പൂക്കളാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചെടിക്ക് എന്താണ് പേര് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ചെടി ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് കൂടുതൽ പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാനാണ് ഭംഗിയെ. ബുഷായിട്ട് നിൽക്കുമ്പോൾ തന്നെ നിറച്ച് തണ്ടുകളും ശിഖരങ്ങളും ഇലകളും പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ കമ്പുകളെ, ഇതിൻ്റെ കമ്പ് നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ച് തൈയാക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള തണ്ടുണ്ടല്ലോ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളൊരു കവറിനകത്ത് വെച്ച് പിടിപ്പിച്ചാൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ചേർന്ന മണ്ണിലോട്ട് നമുക്കിതിനെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു മാസം ആകുമ്പോഴത്തേക്ക് അതിൽ പൂക്കളുണ്ടാവും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. നല്ല സൺലൈറ്റ്, ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് തന്നെ നമ്മളിതിനെ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോഴാണ് ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത്. അതുപോലെ നമുക്ക് വെള്ളം കൊടുക്കുന്നതാണെങ്കിലും ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇതിനെ ഒന്ന് നനച്ചു കൊടുക്കണം, നല്ല ചൂടുള്ള സമയങ്ങളിൽ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും ഈ ചെടി. ഇതിന് പിന്നെ വലിയ വളങ്ങളോ വലിയ കെയറിങ്ങോ ഒന്നും ആവശ്യമുള്ള ചെടിയല്ല. നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന തന്നെ മേൽമണ്ണും കുറച്ച് ചാണകപ്പൊടിയും ഇട്ടിതിനെ പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ വലിയ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം വളരുന്ന ഒരു ചെടിയാണേ. അതുപോലെ തന്നെ പൂക്കളിടാനും നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇത് പൂക്കളിടുവേ. കണ്ടോ, നമുക്കൊക്കെ എപ്പോഴും എല്ലാവർക്കും സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഈ സമയക്കുറവുള്ളവർക്കും പരിപാലിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഇതുപോലുള്ള ചെടികളെ. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് ഈ വിടരാപ്പൂ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്.
ഇതൊരു മരമായിട്ട് പോകാൻ നമ്മൾ അനുവദിക്കാതെ ഇതിനെ പ്രൂൺ ചെയ്ത് വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കണമെങ്കിൽ പെൻസിൽ വണ്ണമുള്ള കമ്പ് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതുപോലെ ഉള്ള നിറമുള്ള കമ്പുകളെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. രണ്ടാമതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സുഗന്ധരാജനെന്നും ഗന്ധരാജൻ എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ചെടിയാണേ. ഇത് നമുക്കിതുപോലെ കമ്പ് വെച്ച് പെട്ടെന്ന് പിടിപ്പിക്കാം. ഇത് വേറിഗേറ്റഡ് ആണേ. കണ്ടോ, ഇതിൻ്റെ ലീഫ് കണ്ടോ, കണ്ടോ മഞ്ഞയും പച്ചയും കൂടെ ചേർന്ന കളറിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾക്ക് ഭയങ്കര സ്മെല്ലാണേ. 3-4 ദിവസം ഇതിന് പൂക്കൾ നിൽക്കും. ആദ്യം നല്ല വൈറ്റ് കളറിൽ ഇതുപോലെ വരും. അതിനുശേഷം കണ്ടോ ഇതുപോലെ മഞ്ഞ കളറാവും. പക്ഷേ ഈ ഇത്രയും പഴകിയ പൂക്കളായിട്ട് പോലും ഇതിന് ഭയങ്കര സ്മെല്ലാണേ. അപ്പം ഈ ചെടി നമുക്ക് നിലത്ത് ഡയറക്റ്റ് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. ചട്ടിയിൽ വളർത്താലും നമ്മൾ പ്രൂൺ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രൂൺ ചെയ്ത് നമ്മൾ നിർത്തുവാണേ നല്ല ഭംഗിയാണേ. അപ്പം നിറച്ച് പൂക്കൾ, ചില സമയങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് നിറച്ച് പൂക്കളാണ്. മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല സ്മെല്ലാണ്. അതാണ് ഈ ചെടിയുടെ ഒരു എടുത്തു പറയേണ്ട ഒരു ഇതാണ് ഈ പൂക്കളുടെ സ്മെല്ല് ഭയങ്കരം. ഈ ചെടി മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വലിയ കെയറിങ് ഒന്നും വേണ്ടാത്ത ചെടിയാണ്. അത്യാവശ്യം ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഒരു പിന്നെ പോട്ടി മിക്സ് ഒക്കെ നിറച്ച് അങ്ങനത്തെ ഒരു പോട്ടി മിക്സ് മാത്രം മതി. ഇത് നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്നതാണേ. പിന്നെ പറയുന്നത് ഇതിന് സൺലൈറ്റ് വേണം. നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ കണ്ടോ ഇതുപോലെ മഞ്ഞ കളറിൽ നിൽക്കും, അല്ലെങ്കിൽ ഇതുപോലെ പച്ച കളറായിട്ട് വരുമേ. അപ്പം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഈ ചെടി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ചട്ടിയാണെങ്കിൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കാം. മുറ്റത്താണെങ്കിൽ നല്ല വെയിലുള്ള ഭാഗത്ത് അടിവളം ഇച്ചിരി ചാണകപ്പൊടി മാത്രം കൊടുത്ത് വെച്ച് പിടിപ്പിക്കുക. ഇതും കമ്പ് വെച്ച് പിടിപ്പിക്കുമ്പോൾ ദേ ഇതുപോലുള്ള കമ്പുകൾ വെച്ച് പിടിപ്പിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പ് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കളും ആകും. പിന്നെ ഒരു കാര്യം, പൂക്കളില്ലാത്തപ്പം പോലും ഈ ചെടി കാണാൻ ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ നല്ല മഞ്ഞ കളറാവും വെയിലടിക്കും, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നല്ല ഭംഗിയാണ് കാണാനേ. പിന്നെ ഈ ചെടിയുടെയും നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ ചെടിക്ക് പറയുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്രയും പഴകിയ പൂക്കൾക്ക് പോലും എന്തോ ഒരു സ്മെല്ലാണെന്നറിയാമോ? അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.